പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ എഴുതിയ രാമചരിതത്തിലെ ആദ്യത്തെ വന്ദന ശ്ലോകം ഞാനിവിടെ ഉദ്ധരിക്കാം. അന്നത്തെ പാട്ട് പ്രസ്ഥാനത്തിന്റെ സ്വഭാവം സാഹിത്യ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ ഇത് ഉതകും. കാനനങ്ങളിലരൻ കളിറുമായി കരടിയായി കാന്ത്യാമലക്കണ്ണിതാൻ വിളയാടി നടന്തന്റെ ആനനം വടിവുള്ളാന വടിവായി അവതരിത്താതിയേ നല്ല വിനായകനെന്നോരമലനെ ഞാനിതൊണ്ടു തുനിയുന്നതിനൻ മാനതമെന്നും തെളിന്ത ഊനമറ്ററവനക്കു വന്നുദിക്കും വണ്ണമേ ഒഴിയേഴിലും നിറയുന്ന മറഞ്ഞാന പൊരുളേ. ഒഴിയേഴിലും നിറഞ്ഞ മറഞ്ഞാന പൊരുളായിട്ടുള്ള ഗണപതി ഈ കാവ്യം എഴുതാൻ എന്റെ മനസ്സിൽ തെളിഞ്ഞ് ഊനമറ്റ കുറവറ്റ അറിവെനിക്ക് വന്നുദിക്കുവാൻ സഹായിക്കണമെന്നുള്ള ഗണപതി സ്തവത്തോടു കൂടിയാണ് ചീരാമകവി രാമചരിതം എന്ന് പറയുന്ന കൃതി ആരംഭിക്കുന്നത്.